നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ ചിലത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. സ്തോത്രം. വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തികളാൽ, നടത്തത്താൽ, സ്തോത്രം, ചിലത് നമ്മൾ തെളിയിച്ചേ മതിയാകൂ. സ്തോത്രം. അങ്ങനെ തെളിയിച്ചെങ്കിൽ മാത്രമേ ചില അനുഗ്രഹങ്ങളെ നമുക്ക് കൈവശമാക്കാനായിട്ട് കഴിയുള്ളൂ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല തീരുമാനങ്ങളും പുതുക്കും, എടുക്കും, ഇതൊക്കെ ചെയ്യും. സ്തോത്രം. പക്ഷെ തീരുമാനം ദൈവത്തിൻ്റെ മുൻപാകെ തെളിയിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്. സ്തോത്രം. ആ തീരുമാനം ദൈവത്തിന് മുൻപാകെ ദൈവത്തിനും കൂടെ അത് ബോധ്യപ്പെടണം. സ്തോത്രം. ഞാൻ മാനസാന്തരപ്പെട്ടു എന്ന് പറയുമ്പോൾ എൻ്റെ വാക്കുകൾക്കകത്തതൊക്കെ, പക്ഷേ അത് എന്നോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും എൻ്റെ ഭവനവും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളും, സ്തോത്രം, എല്ലാവരും അത് ബോധ്യപ്പെടണം. അവർക്കത് തിരിച്ചറിയാൻ കഴിയണം. സ്തോത്രം. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് ദൈവം ചില അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ചൊരിഞ്ഞു തരുന്നത്. സ്തോത്രം.